നമസ്കാരം. ഹേറ്റേഴ്സ് ഇല്ലാത്ത ഗായികയാണ് KS CHithra. പാട്ടിലും പ്രവൃത്തിയിലും വലിയ വിവാദങ്ങളൊന്നും നേരിടേണ്ടി വന്നിട്ടില്ല. എങ്ങനെയാണ് ഇത്തരമൊരു ഇടപെടൽ സാധ്യമാകുന്നത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിയാറിന് മാതൃഭൂമി ഓൺലൈനിൽ ഗായിക ചിത്രയുടെ അറുപതാം പിറന്നാളിനോടനുബന്ധിച്ച് തയ്യാറാക്കിയ അഭിമുഖത്തിൽ വന്ന ഒരു ചോദ്യമാണ് ഇത്. അതിന് മലയാളത്തിൻ്റെ വാനമ്പാടിയുടെ മറുപടി ഇങ്ങനെ: മുഷിങ്ങ് സംസാരിക്കാനും മുഖം കറുപ്പിച്ച് പെരുമാറാനും പൊതുവേ എനിക്കറിയില്ല. നോ പറയേണ്ടിടത്ത് നോ പറയാൻ പോലും പ്രയാസമാണ്. അതൊരു നെഗറ്റീവ് ക്വാളിറ്റിയായി പലരും പറയാറുണ്ട്. എന്നാലും ചെറുപ്പം മുതലുള്ള ശീലമാണ്. മറ്റൊരാൾക്ക് വിഷമമുണ്ടാക്കുന്ന സംസാരങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാകണം ഇത്രയും കാലത്തിനിടെ വലിയ തോതിലുള്ള ക്രിറ്റിസിസം ഒന്നും വരാത്തത്. ഇത്തരത്തിൽ ആരോടും ഒന്നിനും പോവാതെ തൻ്റെ പണി മാത്രം എടുത്ത് ജീവിക്കുന്ന ഈ ഗായികയ്ക്കെതിരെ അറപ്പുളവാക്കുന്ന പ്രചാരണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത്തരത്തിൽ വേട്ടയാടപ്പെടേണ്ട ഒരാളാണോ ചിത്ര? KS ചിത്രയുടെ ജീവിതമാണ് ന്യൂസ് ഇൻഡെപ്തിൽ ഇന്ന്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്ന് തുറന്നു നോക്കുക. സൈബർ സഖാക്കൾ തൊട്ട ഒരു വിഭാഗം യുക്തിവാദികൾ വരെ അവരെ സംഘിണിയാക്കിയും ചാണകമാക്കിയും പ്രചാരണം കൊഴുപ്പിക്കുന്നു. ഇന്നലെ വരെ മലയാളത്തിൻ്റെ വാനമ്പാടിയായിരുന്ന ചിത്ര ഒറ്റ രാത്രി ഇരുട്ടി വെളുത്തപ്പോഴേക്കും വെറും മോദി ഭക്തയായ ചാണകമായി മാറി. Ayodya യിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ദിവസം എല്ലാവരും രാമനാമം ജപിക്കണമെന്നും വിളക്ക് തെളിയിക്കണമെന്നും പറഞ്ഞ ചിത്ര ചെയ്ത ഒരു വീഡിയോയെ തുടർന്നാണ് അവർക്കെതിരെ ഹേറ്റ് ക്യാമ്പയിൻ തുടങ്ങിയത്. Ayodya രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ദിനമായ ജനുവരി ഇരുപത്തിരണ്ടിന് എല്ലാവരും ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് ശ്രീരാമ ജയരാമ എന്ന രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം. വൈകുന്നേരം അഞ്ച് തിരിയുള്ള വിളക്ക് വീടിൻ്റെ നാനാഭാഗത്ത് തെളിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പരിപൂർണമായി പ്രാർത്ഥിക്കുന്നു. ലോകസമസ്ത സുഖിനോ ഭവന്തു എന്നാണ് ചിത്ര വീഡിയോയിൽ പറയുന്നത്. Ayodya യിൽ നിന്നുള്ള അക്ഷതം ചിത്ര കഴിഞ്ഞ ദിവസം സ്വീകരിച്ചിരുന്നു. പിന്നാലെ വലിയ വിമർശനമാണ് ചിത്രക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഉയർന്നത്. വ്യക്തിജീവിതത്തിൽ ചിത്ര ഒരു കൃഷ്ണഭക്തയായ സാധാരണ സ്ത്രീയാണ്. സംഘപരിവാറിൻ്റെ അജണ്ടയോ രാഷ്ട്രീയമോ ഒന്നും വെച്ചല്ല അവർ വീഡിയോ ചെയ്തത്. ഒരു വിശ്വാസി എന്ന നിലയിൽ മാത്രമാണ്. നാളിതുവരെ ഒരു കക്ഷി രാഷ്ട്രീയ പാർട്ടിയുടെ ലേബലിലും അറിയപ്പെട്ട ആളല്ല ചിത്ര. സംഗീതമല്ലാതെ മറ്റൊരു ലോകവും അവർക്കില്ല. ഒരു ഉറുമ്പിനെ പോലും നോവിക്കുന്ന പ്രസ്താവന പോലും അവരിൽ നിന്ന് ഉണ്ടായിട്ടില്ല. റിയാലിറ്റി ഷോകളിലും മറ്റുമുള്ളവരുടെ കമൻറ്റുകൾ നോക്കുക. സംഗീതപ്രേമികൾക്ക് അവർ പ്രിയപ്പെട്ട ചിത്രചേച്ചിയാകുന്നതും ഈ സ്വഭാവ സൗകുമാര്യം കൊണ്ടാകാം. എന്നിട്ടും ഈ ഗായിക ഇതുപോലെ സൈബർ ആക്രമണം നേരിടുന്നുവെങ്കിൽ എത്രമാത്രം വികൃതമായ മാനസികാവസ്ഥയാണ് അത് പ്രകടിപ്പിക്കുന്നത്.
സാഹിത്യ നിരൂപകൻ എം കൃഷ്ണൻ നായർ ഒരിക്കൽ എഴുതിയിരുന്നു, മലയാളിക്ക് കാക്കയുടെ ശബ്ദം കേൾക്കാത്ത ഒരു ദിവസം പോലും കടന്നു പോകാൻ കഴിയില്ലല്ലോ, അതുപോലെയാണ് ചിത്രയുടെ ശബ്ദവും എന്ന്. പക്ഷേ ചിത്രയുടേത് കുയിൽനാദമാണെന്ന് മാത്രം. മൊത്തം കണക്കെടുത്താൽ മുപ്പത്തിരണ്ടായിരത്തോളം പാട്ടുകൾ അവർ പാടിയിട്ടുണ്ട്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഒറിയ, ഹിന്ദി, ബംഗാളി, ആസമീസ്, തുളു തുടങ്ങിയ വിവിധ ഭാഷകളിലായി ഇരുപത്തി അയ്യായിരത്തിലധികം പാട്ടുകൾ ചലച്ചിത്രങ്ങൾക്ക് വേണ്ടിയും ഏഴായിരത്തോളം പാട്ടുകൾ അല്ലാതെയും പാടിയിട്ടുണ്ട്. ചിത്രയുടെ ഒരു പാട്ടിൻ്റെ രണ്ട് വരിയെങ്കിലും എവിടെ നിന്നെങ്കിലും നാം ഒരു ദിവസം കേട്ടിരിക്കും. മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരവും വിവിധ സംസ്ഥാന സർക്കാരുകളുടെ പുരസ്കാരവും പലതവണ അവർ നേടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പ്രാവശ്യം മികച്ച ഗായികയ്ക്കുള്ള ദേശീയ അവാർഡ് ലഭിച്ചതും ചിത്രയ്ക്കാണ്, അതും ആറ് തവണ. രണ്ടായിരത്തി അഞ്ചിൽ പത്മശ്രീ പുരസ്കാരവും ചിത്രയ്ക്ക് സമ്മാനിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചിത്രയ്ക്ക് പത്മഭൂഷൺ പുരസ്കാരവും ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിയേഴിന് സംഗീതജ്ഞനും അധ്യാപകനുമായ കരമന കൃഷ്ണൻ നായരുടെ രണ്ടാമത്തെ പുത്രിയായി തിരുവനന്തപുരത്താണ് ജനനം. അമ്മ ശാന്തകുമാരി. പ്രമുഖ ഗായികയായിരുന്ന കെ എസ് ബീന, ഗിറ്റാർ വിദഗ്ധൻ കെ എസ് മഹേഷ് എന്നിവരാണ് സഹോദരങ്ങൾ. ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ മണിമുഴക്കം കവിത മനോഹരമായി പാടുന്നതുകൊണ്ട് പിതാവ് കരമന കൃഷ്ണൻ നായർക്ക് മണിമുഴക്കം കൃഷ്ണൻ നായർ എന്ന വിളിപ്പേരും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് നാട്ടിലെ ഉത്സവം കൂടി മടങ്ങുന്ന രണ്ടു പേർ സംഗീത ശീലുകൾ നിറഞ്ഞ നായരുടെ വീട്ടിലേക്ക് കയറുന്നത്. അതിഥികളായി എത്തിയത് എം ജി രാധാകൃഷ്ണനും സഹോദരി ഡോക്ടർ ഓമനക്കുട്ടി ടീച്ചർ. സൗഹൃദ സംഭാഷണങ്ങൾക്കിടെ തൊട്ടിലിലേക്ക് ഇരുവരുടെയും നോട്ടം ചെന്നെത്തി. തൊട്ടിലിൽ കിടന്ന് കുഞ്ഞ് പാടുകയാണ്. കേവലം ചില ശബ്ദമോ മൂളലുകളോ അല്ല. പ്രിയതമ പ്രിയതമ പ്രണയലേഖനം എങ്ങനെ എഴുതണം എന്ന ഗാനം കഴിയാവുന്നത്ര താളത്തിൽ ഭംഗിയായി പാടുകയാണ്. പാട്ട് കേട്ട അതിഥികൾ അത്ഭുതപ്പെട്ടെന്ന കഥ. പൊടിപ്പും തൊങ്ങലും ചേർന്ന കഥ പിന്നെയും പലതരത്തിൽ കുടുംബത്തിനകത്തും പുറത്തും പ്രചരിക്കപ്പെട്ടു. ഇതേക്കുറിച്ച് ചോദിക്കുമ്പോഴും ചിരിയും വിനയവുമാണ് ചിത്ര പ്രകടിപ്പിക്കാറുള്ളത്. വളരെ ചെറുപ്പത്തിൽ തന്നെ താൻ പാടാറുണ്ടായിരുന്നുവെന്നും ബാക്കിയുള്ളതെല്ലാം സ്നേഹിക്കുന്നവരുടെ അതിശയോക്തികൾ മാത്രമായിരിക്കുമെന്നുമാണ് അവർ പറയുന്നത്. സംഗീതജ്ഞരുടെ കുടുംബത്തിൽ ജനിച്ച ചിത്രയുടെ സംഗീതത്തിലുള്ള താല്പര്യം കണ്ടെത്തിയത് പിതാവ് കൃഷ്ണൻ നായർ ആയിരുന്നു. അദ്ദേഹം തന്നെയായിരുന്നു ആദ്യ ഗുരുവും. മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖത്തിൽ ചിത്ര ഇങ്ങനെ പറയുന്നു: കരമന പള്ളിത്താനം ക്ഷേത്രത്തിലെ പ്രഭാത കീർത്തനം കേട്ടുകൊണ്ടാണ് ഓരോ ദിവസവും പുലർന്നത്. സംഗീതത്തിനൊപ്പം ജീവിച്ച അച്ഛൻ, വീണവായനയിൽ ഏറെ കമ്പമുള്ള അധ്യാപികയായ അമ്മ, പാട്ട് പഠിക്കുകയും പാടുകയും ചെയ്യുന്ന ചേച്ചി, വാദ്യോപകരണങ്ങളിൽ വിരലോടിച്ച സന്തോഷം കണ്ടെത്തിയ സഹോദരൻ കുട്ടിക്കാലത്തെ സാഹചര്യം സംഗീതാഭിരുചിയെ പ്രോത്സാഹിപ്പിക്കുന്നതായിരുന്നു. വീട്ടിലെ ചിട്ടകളാണ് തന്നെ ഗായികയാക്കിയത്. സന്ധ്യാസമയത്ത് ദീപം തെളിയിച്ച് നാമം ജപിക്കുന്നതും പഠിച്ച കീർത്തനങ്ങൾ തെറ്റുകൂടാതെ സ്ഫുടതയോടെ പാടിക്കേൾപ്പിക്കുന്നതുമെല്ലാം ദിനചര്യയുടെ ഭാഗമായിരുന്നു. നോക്കുക, ഒരു ശരാശരി ഹൈന്ദവ കുടുംബത്തിലെ പോലെ ചെറുപ്പത്തിലെ തന്നെ കീർത്തനവും ക്ഷേത്ര അർച്ചനയുമായി ഒരു വിശ്വാസിയായാണ് അവർ വളർന്നു വന്നത്. അതിനെ അതിൻ്റെ അനുകരണങ്ങളാണ് രാമക്ഷേത്രത്തിൻ്റെ കാര്യത്തിലും സംഭവിക്കുന്നത്. പിന്നീട് ഡോക്ടർ കെ ഓമനക്കുട്ടിയുടെ കീഴിൽ ചിത്ര കർണാടക സംഗീതം അഭ്യസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ എൺപത്തിനാല് വരെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നാഷണൽ ടാലൻറ്റ് സെർച്ച് സ്കോളർഷിപ്പ് ലഭിച്ചു. കോളേജിലെത്തിയപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിലെ മൂന്നാം റാങ്കുകാരിയായി. ഇന്ത്യൻ ഹിസ്റ്ററിയും വേൾഡ് ഹിസ്റ്ററിയും മ്യൂസിക്കുമായിരുന്നു വിഷയം. പിന്നണി ഗായിക എന്ന നിലയിൽ അറിയപ്പെട്ടു തുടങ്ങിയിരുന്നുവെങ്കിലും കൂട്ടുകാരുമായി ചെലവിട്ട നല്ല ക്യാമ്പസ് ഓർമ്മകൾ ഇന്നും മനസ്സിലുണ്ടെന്ന് ചിത്ര പറയുന്നുണ്ട്. ചെറുപ്പത്തിലെ പരിചയമുള്ള ഡോക്ടർ ഓമനക്കുട്ടിയുടെ സഹോദരൻ കൂടിയായ എം ജി രാധാകൃഷ്ണനാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ആദ്യമായി മലയാള സിനിമയിൽ പാടാൻ ചിത്രയ്ക്ക് അവസരം നൽകിയത്. അട്ടഹാസം എന്ന ചിത്രത്തിൽ ചെല്ലം ചെല്ലം എന്ന ഗാനമാണ് ചിത്ര ആദ്യം ആലപിച്ചത്. ഒരു വർഷത്തിന് ശേഷമാണ് ആ ചിത്രം പുറത്തിറങ്ങിയത്. റിലീസായ ചിത്രയുടെ ആദ്യ ചിത്രം പത്മരാജൻ സംവിധാനം ചെയ്ത നവംബറിൻ്റെ നഷ്ടം ആയിരുന്നു. രാധാകൃഷ്ണൻ്റെ തന്നെ സംഗീത സംവിധാനത്തിൽ അരുന്ധതിയുമൊത്ത് പാടിയ അരികിലോ അകലെയോ എന്നതാണ് ഈ ഗാനം. ഞാൻ ഏകനാണ് എന്ന ചിത്രത്തിലൂടെ സ്വതന്ത്രമായി ആദ്യ ഗാനം പാടാൻ ചിത്രയ്ക്ക് അവസരം ലഭിച്ചു. ഇതേ ചിത്രത്തിലെ പ്രണയവസന്തം എന്ന ഗാനം ശ്രദ്ധിക്കപ്പെട്ടതോടെ ചിത്ര പാട്ടുകാരുടെ മുൻനിരയിലേക്ക് കടന്നു വന്നു. ജെറി അമൽദേവിനായും രവീന്ദ്രൻ മാസ്റ്റർക്ക് വേണ്ടിയും ചിത്ര പാടിത്തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചോടെ തിരക്കേറിയ ഗായികയായി ചിത്ര മാറി. അക്കൊല്ലം മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ആദ്യ സംസ്ഥാന അവാർഡ് ചിത്രയ്ക്ക് ലഭിച്ചു. Ouseppachan, Bombay Ravi, Johnson, M K Arjunan, Shyam തുടങ്ങി പ്രതിഭാധനരായ സംഗീത സംവിധായകരുമായി ചേർന്ന പിന്നീട് അങ്ങോട്ട് ഹിറ്റുകളുടെ പെരുമഴ. ആ ഗാനങ്ങളൊക്കെയും കാലത്തെയും ദേശത്തെയും അതിജീവിച്ചു. V Dakshinamoorthy, M B Sreenivasan, S P Venkatesh, Mohan Sithara, K V Mahadevan, Raghunath Seth, Gangai Amaran തുടങ്ങിയ സംഗീത സംവിധായകർക്കായി ചിത്ര ആലപിച്ച ഗാനങ്ങൾ ആരാധക ഹൃദയങ്ങളെ കീഴടക്കി. Yesudas, P Jayachandran, M G Sreekumar, Unni Menon, Venugopal എന്നീ ഗായകർക്കൊപ്പം ചിത്രയുടെ ഡ്യുവറ്റ് ഹിറ്റുകൾ പിറന്നു.
യേശുദാസിനൊപ്പം നടത്തിയ സംഗീത പരിപാടികൾ ചിത്രയുടെ ആദ്യകാല സംഗീത ജീവിതത്തിലെ വളർച്ചയ്ക്ക് സഹായകരമായി. തമിഴിൽ ഇളയരാജ സംഗീത സംവിധാനം നിർവഹിച്ച നീ താനെ അന്തക്കുഴിൽ എന്ന ചിത്രത്തിൽ അവസരം ലഭിച്ചതോടെ ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര ഗാനരംഗത്ത് ചിത്ര കൂടുതൽ ശ്രദ്ധേയയായി. തെന്നിന്ത്യൻ വാനമ്പാടി എന്നത് കൂടാതെ ഫീമെയിൽ യേശുദാസ് എന്നും ഗന്ധർവ ഗായിക എന്നും സംഗീത സരസ്വതി, ചിന്നക്കുയിൽ, കന്നഡ കോകില, പിയ ബസന്തി, ഇന്ത്യയുടെ കൊച്ചു വാനമ്പാടി, കേരളത്തിൻ്റെ വാനമ്പാടി എന്നുള്ള പേരുകൾ ആരാധക ലോകം ചിത്രയ്ക്ക് സമ്മാനിച്ചു. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ചെന്നൈയിൽ ഒരു സംഗീത പരിപാടിക്കിടെ ചിത്ര പാടുമ്പോഴുണ്ടായ ഒരു ഒരു സംഭവം ഇങ്ങനെയാണ്. വേദിക്കരികിൽ ചിത്രയെ നോക്കി ഏങ്ങിക്കരഞ്ഞ ഒരു ചെറുപ്പക്കാരൻ നിൽക്കുന്നുണ്ടായിരുന്നു. പരിപാടി കഴിഞ്ഞ് വേദിയിൽ നിന്ന് ചിത്ര ഇറങ്ങുന്ന സമയം ആ ചെറുപ്പക്കാരൻ അവരുടെ അരികിലേക്ക് വന്നു. കരഞ്ഞുകൊണ്ട് അയാൾ പറഞ്ഞു, അമ്മ, ഇന്ന് ഞാൻ ജീവനോടെ ഇരിക്കാൻ കാരണം നിങ്ങളാണ്. ആത്മഹത്യ ചെയ്യാൻ ഉറപ്പിച്ച സമയത്താണ് നിങ്ങളുടെ പാട്ട് കേട്ടത്. എന്നെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നത് അതാണ്. ആത്മഹത്യ ചെയ്യാൻ ഉറപ്പിച്ച് കയറിന് മുന്നിൽ നിൽക്കുമ്പോഴാണത്രേ അടുത്ത വീട്ടിലെ റേഡിയോയിൽ നിന്ന് അയാൾ ഒവ്വൊരു പൂക്കളുമേൻ എന്ന ഗാനം കേട്ടത്. അതോടെ അയാളുടെ മനസ്സ് മാറി. അത്രയ്ക്ക് ആസ്വാദ്യകരമാണ് ചിത്രയുടെ സംഗീതം. തമിഴിലും തെലുങ്കിലും ചിത്രയ്ക്ക് ആരാധകർ ഏറെയാണ്. മലയാളത്തെക്കാൾ ഏറെ പാടിയതും തെലുങ്കിലാണ്. തെലുങ്ക് സൗന്ദര്യമുള്ള ഭാഷയാണ്. അന്യഭാഷകളിൽ പാടുക എന്നത് തുടക്കത്തിൽ പ്രയാസമുണ്ടാക്കിയിരുന്നുവെങ്കിലും ഇന്ന് ബുദ്ധിമുട്ടില്ല. തെലുങ്ക് വായിക്കാനും എഴുതാനും അത്യാവശ്യം സംസാരിക്കാനും അറിയാം. മലയാളത്തിലൊരു സിനിമയിൽ രണ്ട് പാട്ടുകളാണ് പാടുന്നതെങ്കിൽ തെലുങ്കിലെ ഒരു സിനിമയിൽ ഡ്യുവറ്റടക്കം ഏഴും എട്ടും പാട്ടുകൾ പാടേണ്ടതായുണ്ട്. അതുകൊണ്ടാണ് തെലുങ്ക് സിനിമാ ഗാനങ്ങൾ എണ്ണത്തിൽ മുന്നിൽ നിൽക്കുന്നതെന്ന് ചിത്ര പറയുന്നു. എന്നും ചിരിച്ചുകൊണ്ട് കാണുന്ന കെ എസ് ചിത്രയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തമായിരുന്നു മകൾ നന്ദനയുടെ മരണം. Vijay Shankar കെ എസ് ചിത്ര ദമ്പതിമാർക്ക് ഏറെ കാത്തിരിപ്പുകൾക്ക് ശേഷമാണ് മകൾ നന്ദന ജനിച്ചത്. ഒൻപത് വയസ്സ് തികയും മുൻപേ മരണപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനൊന്നിൽ ദുബായിലെ വില്ലയിൽ നീന്തൽക്കുളത്തിൽ വീണായിരുന്നു മരണം. നന്ദനയുടെ ഓർമ്മകൾ നിധി പോലെ സൂക്ഷിച്ചാണ് കെ എസ് ചിത്രയുടെ ഇപ്പോഴുള്ള ജീവിതം. മകളുടെ മരണം അവരെ വലിയ ഡിപ്രഷനിലേക്ക് കൊണ്ടുപോകുമെന്നായിരുന്നു അടുപ്പമുള്ളവർ ഭയന്നിരുന്നത്. എന്നാൽ സുഹൃത്തുക്കളുടെയും സഹപ്രവർത്തകരുടെയും സ്നേഹപൂർവ്വമുള്ള ഇടപെടൽ കാരണം അവർ പതുക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു.
ചിത്ര ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്, എന്തു പറഞ്ഞാലും നീ എൻ്റേതല്ലേ വാവേ എന്ന പാട്ട് കുറേ നാൾ കേൾക്കുകയോ പാടുകയോ ചെയ്തില്ല. മകൾ നന്ദനയുടെ പാട്ടായിരുന്നു അത്. പാട്ടിലെ വാവേ എന്ന വരി അവളെ വിളിക്കുന്നതായാണ് അവൾ കരുതിയിരുന്നത്. രാത്രിയേറെ വൈകിയുള്ള സ്റ്റേജ് പരിപാടിയിലും നന്ദന ഈ പാട്ട് വരുന്നതുവരെ ഉണർന്നിരിക്കുമായിരുന്നു. പാട്ടിന് വേണ്ടി കണ്ണുമിഴിച്ചിരിക്കും. ആ പാട്ട് കഴിയുന്നതോടെ ഉറക്കത്തിലേക്ക് ചായും. അവൾ പോയപ്പോൾ ആ പാട്ടിനെ ജീവിതത്തിൽ നിന്ന് കുറേ കാലം മാറ്റി നിർത്തി. ഉള്ളെന്ന് വേദനിക്കാതെ ചിത്രയുടെ ഈ വാക്കുകൾ കേട്ടിരിക്കാൻ കഴിയില്ല. സത്യനന്തിക്കാട് സംവിധാനം ചെയ്ത സ്നേഹവീടെന്ന ചിത്രത്തിലെ ചെങ്കതിർ കയ്യും വീശി എന്ന ഗാനത്തിൻ്റെ റെക്കോർഡിംഗ് സമയത്തും ചിത്ര വികാരവിവശയായിരുന്നു. അമ്മയും മകനും തമ്മിലും അച്ഛനും മകനും തമ്മിലുമൊക്കെയുള്ള ഗാഢബന്ധമാണ് സിനിമയിൽ ഉള്ളത്. പാടാൻ ഇളയരാജ വിളിക്കുമ്പോൾ ചിത്രയുടെ മകൾ മരിച്ചിട്ട് അധികമായിട്ടില്ല. ആദ്യം ചിത്ര വരാൻ തന്നെ മടിച്ചു. രാജയുടെ നിർബന്ധത്തിൽ ചെന്നൈ പ്രസാദ് സ്റ്റുഡിയോയിൽ എത്തി. റെക്കോർഡിംഗ് റൂമിൻ്റെ മുന്നിൽ വന്നു നിന്ന ചിത്ര പൊട്ടി പൊട്ടിക്കരഞ്ഞു. കരഞ്ഞു തീരും വരെ രാജ ആശ്വാസവാക്കുകളൊന്നും പറഞ്ഞില്ല. കയ്യും കെട്ടിയിരുന്നു. ചിത്രയുടെ പാട്ടിനെ തടയാൻ തോന്നാത്തതുപോലെ ആ കരച്ചിലിന് ഭംഗം വരുത്താനും അദ്ദേഹത്തിന് തോന്നിക്കാണില്ല. ചിത്രയൊന്ന് ശാന്തയായപ്പോൾ ഇളയരാജ പറഞ്ഞു, ചിത്ര, നിന്നെ ദൈവം സൃഷ്ടിച്ചത് പാടാനായാണ്. അതാണ് നിന്റെ ജീവിതം. യഥാർത്ഥത്തിൽ അതാണ് ശരിയും. പാടാനല്ലാതെ മറ്റൊന്നും ചിത്രയ്ക്ക് അറിയില്ല. ഇപ്പോൾ ചിത്രയുടെ വിഗ്രഹവും മുടങ്ങെന്നും ചരിത്രം മനസ്സിലാക്കാതെയൊക്കെയാണ് ചിത്ര സംസാരിക്കുന്നത് എന്നൊക്കെയാണ് വിമർശനങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ മൂടുന്നത്. ഇതിനിടെ ചിത്രയെ അനുകൂലിച്ചും നിരവധി പേർ രംഗത്തെത്തി. ചർച്ചകൾ കടുത്തതോടെയാണ് ഗായകൻ ജി വേണുഗോപാൽ ചിത്രയെ പിന്തുണച്ച ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്തെത്തിയത്. വായനയോ എഴുത്തോ രാഷ്ട്രീയാഭിമുഖ്യമോ ഒന്നും ചിത്രയ്ക്കില്ല എന്നും ഈ വിഷയത്തിൽ ഭക്തി മാത്രമാണ് പ്രതിഫലിച്ചത് എന്നുമായിരുന്നു വേണുഗോപാലിൻ്റെ പോസ്റ്റ്. ഇത്രയും ഗാനങ്ങൾ പാടിത്തന്ന ചിത്ര പറഞ്ഞതിനോട് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ ഒരൊറ്റ പ്രാവശ്യത്തേക്ക് ക്ഷമിച്ചുകൂടെ എന്നും വേണുഗോപാൽ ചോദിക്കുന്നുണ്ട്. ഒരു അഭിമുഖത്തിൽ ചിത്ര ഇങ്ങനെ പറയുന്നുണ്ട്: പ്രായം നമ്മളിൽ ഓരോരുത്തരിലും കൃത്യമായ പ്രായം നമ്മളിൽ ഓരോരുത്തരിലും കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരും. സമയമില്ല എന്ന് കരുതി മാറ്റിവെച്ച പല കാര്യങ്ങളും ഇന്ന് സമയം കണ്ടെത്തുന്നു. ഭക്ഷണശീലത്തിൽ മാറ്റം വരുത്തുന്നു. ഇപ്പോൾ വെജിറ്റേറിയനാണ്. നാമജപവും വ്രതവുമെല്ലാം ജീവിതത്തിൻ്റെ ഭാഗം തന്നെ. കുട്ടിക്കാലത്ത് പിന്തുടർന്ന ശീലങ്ങളും ചിട്ടകളും മുറുകെ പിടിക്കാനാണ് ശ്രമിക്കുന്നത്. വിളക്ക് വയ്ക്കുന്നതും സന്ധ്യാനാമം ചൊല്ലുന്നതുമായ ശീലങ്ങൾ പുതുതലമുറയിൽ നിന്ന് നഷ്ടപ്പെടുന്നുവെന്നത് വിഷമമുള്ള കാര്യമാണ്.
ഒഴിവ് കിഴിവുകൾ പറഞ്ഞ ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കരുത്. ദിവസം പത്ത് മിനിറ്റെങ്കിലും അതിനെല്ലാം സമയം കണ്ടെത്തണം. ഇതാണ് ചിത്രയുടെ ജീവിത വീക്ഷണം. അതായത് അവർ രാമക്ഷേത്രത്തെ പിന്തുണയ്ക്കുന്നത് അതിൻ്റെ പൊളിറ്റിക്സ് നോക്കിയല്ല, ഭക്തി എന്ന ഒരു വികാരം മുൻനിർത്തിയാണ്. ഇനി അവർ BJP ക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെങ്കിൽ അതിനും അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഇന്ത്യൻ ഭരണഘടന അതിന് അനുവദിക്കുന്നുമുണ്ട്. BJP ക്കാരിയായി പോയതുകൊണ്ട് അവരുടെ ശബ്ദം മോശമാകില്ല. കമ്മ്യൂണിസ്റ്റുകാർ ആയതുകൊണ്ട് വയലാറും ഒ എൻ വിയും എഴുതിയ പാട്ടുകൾ മോശമാണെന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? ചിത്ര എന്ന ഗായികയുടെ സംഗീതത്തെയാണ് നാം വിലയിരുത്തേണ്ടത്. പ്രബുദ്ധരെന്ന് പറഞ്ഞ് അഭിമാനിക്കുന്ന മലയാളികൾ ഇതൊന്നും മറന്നു പോകാതിരിക്കണം.